5 മാസത്തെ ശമ്പളം കുടിശ്ശികയായി. പോപ്സ് ഗ്രൂപ്പിന്റെ തോട്ടങ്ങളിൽ കൊളുന്ത് നുള്ളൽ നിലച്ചു. വേനൽ മഴ കനിഞ്ഞതോടെ Idukki യിലെ തേയിലത്തോട്ടങ്ങളിൽ കൊളുന്തിന്റെ വിളവെടുപ്പുകാലം തുടങ്ങി. എന്നാൽ പോപ്സ് ഗ്രൂപ്പിന്റെ തോട്ടങ്ങളിൽ കൊളുന്ത് നുള്ളാൻ തൊഴിലാളികളെ ലഭിക്കാത്തതിനാൽ വിളവെടുക്കാനാകാതെ പ്രതിസന്ധിയിലാണ് തോട്ടം മാനേജ്മെന്റ്. 5 മാസത്തെ ശമ്പളം കുടിശ്ശികയായതോടെ തോട്ടത്തിലെ തൊഴിലാളികൾ കൂട്ടത്തോടെ പുറത്ത് പണിക്ക് പോയതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ സാഹചര്യം തുടർന്നാൽ തോട്ടങ്ങൾ ഉടൻ അടച്ചു പൂട്ടേണ്ട സാഹചര്യത്തിലേക്കായേക്കും. സാധാരണ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ലഭിക്കുന്ന വേനൽ മഴയിൽ തേയിലത്തോട്ടങ്ങളിലെ കൊളുന്ത് നല്ല രീതിയിൽ തളിർക്കാറുണ്ട്. ഇക്കുറിയും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. പോപ്സ് ഗ്രൂപ്പിന്റെ Pambanar, ഗ്രാമ്പി, മഞ്ചുമല, പശുമല, തേങ്ങാക്കൽ, നെല്ലിമല, ഇഞ്ചിക്കാട് എന്നീ തോട്ടങ്ങളിലും കൊളുന്ത് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് 5 മാസത്തോളമായി ശമ്പളം ലഭിച്ചിട്ട്. പലതവണ വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ചെറുതും വലുതുമായ നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. വിഷുവും ഈസ്റ്ററും ഇവർക്ക് വറുതിയുടെ ദിനങ്ങളായിരുന്നു. ഇതോടെയാണ് തോട്ടത്തിലെ സ്ഥിരം തൊഴിലാളികൾ ജോലി തേടി പുറത്തേക്ക് പോയി തുടങ്ങിയത്. പോപ്സ് ഗ്രൂപ്പിന്റെ 7 തോട്ടങ്ങളിലായി 1350-നടുത്ത് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഇതിൽ സ്ഥിരം തൊഴിലാളികൾ 1100 പേരാണുള്ളത്. ബാക്കിയുള്ളവർ താൽക്കാലിക തൊഴിലാളികളാണ്. 1481 ഹെക്ടർ തേയിലക്കൃഷിയാണ് 7 എസ്റ്റേറ്റുകളിലായിട്ടുള്ളത്. ഏപ്രിൽ 25-ന് തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ തോട്ടം മാനേജ്മെൻറ്റ്, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, തൊഴിൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിനെ സംബന്ധിച്ച് ചർച്ച നടത്തിയെങ്കിലും പരാജയമായിരുന്നു ഫലം. ഇതോടെ തൊഴിലാളികളാരും ജോലിക്കിറങ്ങാതെയായി. കൊളുന്തെടുപ്പ് നിലച്ചതോടെ കനത്ത നഷ്ടത്തിലാണ് കമ്പനി കടന്നു പോകുന്നതെന്ന് തോട്ടം മാനേജ്മെൻറ്റ് പ്രതിനിധികൾ പറഞ്ഞു. News bureau, I vision.